വരുമാനം ഒരു വഴിക്ക് കിട്ടുന്നില്ലെങ്കിലും നമ്മുടെ ചെലവ് കുറയ്ക്കാൻ സഹായിക്കുന്ന കാര്യങ്ങളാണ്. എന്നെ സംബന്ധിച്ചിട്ട് ഞാൻ വലിയ വരുമാനം ഉണ്ടായിരുന്നപ്പോഴല്ല പണം സമ്പാദിക്കാൻ തുടങ്ങിയത്. ചെറിയ വരുമാനം ആയപ്പോഴേക്കാണ്, വലിയ വരുമാനത്തിൽ നിന്ന് ചെറിയ വരുമാനത്തിലേക്ക് വന്നപ്പോഴാണ് ഞാൻ പണം സമ്പാദിക്കുവാനായിട്ട് തുടങ്ങിയത് കേട്ടോ. പ്രിയപ്പെട്ടവരെ, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? മഴയൊക്കെ ഉണ്ടോ? ഇവിടെയൊക്കെ നല്ല മഴയായിരുന്നു കേട്ടോ. അപ്പം ഇന്ന് ഇച്ചിരി തോർച്ച കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു നമ്മൾ ഈ പച്ചക്കറി നട്ടേക്കണതിൻ്റെ ചോട്ടിലേക്ക് ഒന്ന് പുല്ലൊക്കെ ഒന്ന് വൃത്തിയാക്കാമെന്ന്. ഒരാളെ നിർത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അഞ്ഞൂറ് രൂപയെങ്കിലും കൊടുക്കണ്ടേ? അപ്പം പറ്റുന്നത് പോലെ കുറേശ്ശെ വരുമ്പോൾ നുള്ളി നുള്ളി കളയുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വലുതാകുമ്പോൾ അത് പറിച്ചെടുക്കുന്നതിനേക്കാൾ എളുപ്പമായിരിക്കും. ചെറിയ പുല്ല് പറിക്കുന്നതാണ് വലിയ പുല്ല് പറിക്കുന്നതിനേക്കാൾ എളുപ്പം. അതായത് നമ്മൾ ഇംഗ്ലീഷിലൊരു പഴഞ്ചൊല്ല് പണ്ട് പഠിച്ചിട്ടില്ലേ, a stitch can save nine എന്ന്. അതായത് എന്താ പറയുക, വേറൊരു malayalam ത്തിൽ അതിനൊരു ചൊല്ലുണ്ടല്ലോ, സൂചി കൊണ്ടെടുക്കേണ്ടത് തൂമ്പ കൊണ്ടെടുക്കും എന്ന് പറയും. അതായത് നമ്മൾ എളുപ്പത്തിൽ ചെയ്യേണ്ട പല കാര്യങ്ങളും ആ സമയത്ത് ചെയ്യാതെ പിന്നീട് അത് വലിയൊരു പണിയാവുമ്പോഴേക്കും ഒന്നിച്ച് ചെയ്യാൻ നോക്കും, മടിയൻ മല ചുമക്കും എന്നൊക്കെ പറയുന്നത് പോലെ. സത്യത്തിൽ ഈ തുടക്കത്തിൽ ഇവിടെ ഒരു അഞ്ചാറ് പുല്ലൊക്കെ ഉള്ളൂ കേട്ടോ. ഇതങ്ങ് പറിച്ചു കളഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ വലിയ കാടായിട്ടൊന്നും വളരൂല. വലിയ കാടായിട്ട് വളർന്നിട്ടുണ്ടെങ്കിൽ ഞാൻ കൂട്ടിയാൽ കൂടൂല, എൻ്റെ കയ്യും വയ്യ, ഞാൻ പിന്നെ ആളെ വെച്ച് ഇതൊക്കെ ചെയ്യിപ്പിക്കേണ്ടി വരും. അപ്പം അങ്ങനെ എന്തിനാ പൈസ കളയുന്നതല്ലേ. അപ്പം ഞാൻ വിചാരിച്ചൊരു വീഡിയോയും എടുക്കാം, ഇതങ്ങ് പറിച്ച് കളയുകയും ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ കുറച്ച് motivation കാര്യങ്ങളൊക്കെയാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ പറയുവാനായിട്ട് പോകുന്നത്. ഇന്ന് മൈക്കൊന്നും ഇല്ല കേട്ടോ, ഞാൻ പറമ്പിലേക്ക് ഇറങ്ങിയില്ല. എനിക്കാണെങ്കിൽ വയർലെസ് മൈക്കല്ല, അപ്പോൾ ആ വയറും കൊണ്ട് ഇവിടെ ഇരുന്നുകൊണ്ടൊന്നും പുല്ല് പറിച്ചുകൊണ്ടൊന്നും സംസാരിക്കാനായിട്ട് പറ്റൂല. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, നമ്മൾ ഒരു കാര്യവും പിന്നത്തേക്ക് വെക്കാതിരുന്നാൽ മതി, എല്ലാ കാര്യവും നമുക്ക് ചെയ്യുവാനായിട്ട് സാധിക്കൂന്നേ. അപ്പൊ നമുക്ക് ഈ ഒരു കാര്യം തുടങ്ങണമെന്ന് വിചാരിച്ചിട്ട് അതൊന്നും കൃത്യമായിട്ട് തുടങ്ങാൻ സാധിക്കുന്നില്ല, അല്ലെങ്കിൽ എല്ലാവരും ചെയ്യുന്നത് പോലെ നമുക്ക് ചെയ്യാൻ സാധിക്കാത്തത് എന്തുകൊണ്ടാണെന്നറിയാമോ? നമ്മളിങ്ങനെ എല്ലാ കാര്യങ്ങളും പിന്നത്തേക്ക് വെക്കുന്നത് കൊണ്ടാണ്. അങ്ങനെ എന്തെങ്കിലും ഒരു കാര്യം നമുക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ, ഒരു ബിസിനസ്സോ ഒരു സംരംഭമോ ആകട്ടെ, നമുക്ക് എന്തെങ്കിലും ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മളത് പിന്നത്തേക്ക് വെക്കാതെ അപ്പോൾ തന്നെ ചെയ്യാൻ നോക്കുക. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ എല്ലാ കാര്യങ്ങളും നമുക്ക് പെട്ടെന്ന് ചെയ്ത് തീർക്കുവാനും നമുക്ക് വിജയത്തിലേക്ക് എത്തുവാനായിട്ട് സാധിക്കൂന്നേ. അതുപോലെ നമ്മൾ എന്തെങ്കിലും കാര്യം ചെയ്തു തുടങ്ങുമ്പോൾ പല നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളെയും ഫേസ് ചെയ്യേണ്ടി വരും, പ്രതികൂല സാഹചര്യങ്ങൾ തരണം ചെയ്യേണ്ടി വരും, തടസ്സങ്ങളുണ്ടാവും. ചിലപ്പോൾ നമ്മൾ ചെയ്യുന്ന ഒന്നിനും ഫലം കണ്ടു എന്ന് വരില്ല. ഉദാഹരണത്തിന് ദാണ്ട് ഈ ചേന എത്ര പ്രാവശ്യം ഞാൻ നട്ട് പന്നി കുത്തി മറിച്ചിടുന്ന ചേനയാണെന്നറിയാവോ? നമ്മൾ പത്ത് ചോടൊക്കെ നട്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് അതിൽ നിന്നൊരു രണ്ട് ചോട് പോലും കിട്ടൂല. അത് ഏറ്റവും വലിയ രസം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് വിളയുന്ന വരെ ഈ പന്നി ശല്യം ഉണ്ടാവൂല. നമ്മൾ വലിയ പ്രതീക്ഷയോടെ കാത്തിരിക്കും കേട്ടോ. ആ പന്നിയൊന്നും കൊണ്ടുപോകൂല, ഇപ്രാവശ്യം നല്ല വിളവ് കിട്ടുമെന്നൊക്കെ വിചാരിക്കും. ആ അവസാന സമയമാകുമ്പോഴേക്കും പന്നി വന്ന് കുത്തി മറിച്ചിടും. ഒന്ന് ആലോചിച്ച് നോക്കി, ഈ പന്നിയാണെങ്കിൽ ഇത് തിന്നുവോ ഇല്ല, കുത്തി മറിച്ചിട്ടേച്ച് പോകും. ചേമ്പ് തിന്നും, അതുപോലെ ചീനിയുണ്ടല്ലോ കപ്പ, അതൊക്കെ തിന്നൂട്ടോ. അപ്പൊ നമ്മളെന്ത് നെഗറ്റീവ് കാര്യങ്ങൾ ഫേസ് ചെയ്യാനായിട്ട് കൃഷിയിലൂടെ പഠിക്കും എന്ന് വെച്ച് നമുക്ക് എന്തെങ്കിലും നെഗറ്റീവ് കാര്യങ്ങൾ വന്നു എന്ന് വിചാരിച്ചിട്ട് നമ്മൾ അതിൽ നിന്ന് പിന്മാറരുത്. ഒരിക്കൽ നമുക്ക് ഫലം കിട്ടുക തന്നെ ചെയ്യും. ഇപ്രാവശ്യം ഞങ്ങൾക്ക് നല്ല വിളവ് കിട്ടി കേട്ടോ. തുലാമാസം ആയപ്പോഴേക്കും അമ്മച്ചി പറഞ്ഞു പുഴുങ്ങാൻ ചേന പറിക്കേണ്ട സമയം ഇതാണ്, അതുകൊണ്ട് പറിക്ക് മക്കളെ എന്ന് പറഞ്ഞത് കാരണം മൂന്ന് മൂന്ന് കുഴി ചേന ഞങ്ങൾ പറിച്ചു. ഞങ്ങൾ ഒന്ന് രണ്ട് പ്രാവശ്യം പുഴുങ്ങി, ഇനി ഇരിപ്പുണ്ട്. പിന്നെ ഞങ്ങൾക്ക് ഏറ്റവും ആദ്യം ഇത് പൂള് വെട്ടി തന്നത് ഒരു അച്ചായനായിരുന്നേ, അലസച്ചായനായിരുന്നു. ഇത് ചേനയുടെ പൂള് വെട്ടി തന്ന നടാൻ. ഞങ്ങൾക്ക് രണ്ടുപേർക്ക് ഇത് നടാനൊന്നും അറിയില്ലായിരുന്നു, അമ്മച്ചിക്ക് വയ്യാലോ. അപ്പൊ അത് കാരണം ആ അച്ചായൻ ഒരു ചെറിയ ചേന കൊടുത്തു. പിന്നെ ഞങ്ങൾക്ക് ഇവിടെ ഒരു ചേന ഇരിപ്പുണ്ട്. പിന്നെ ഞങ്ങൾ പുഴുങ്ങി തിന്നു. ഓണത്തിനൊരു കുഴി എടുത്തായിരുന്നു. ഇനിയും രണ്ടു മൂന്ന് മൂടും കൂടെ പറിക്കാനൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ നമ്മളിത് പന്നി കുത്തി കളയും എന്ന് വിചാരിച്ചിട്ട് ഒരിക്കലും ഇത് കൃഷി ചെയ്യാതെ ഇതിൽ നിന്ന് പിന്തിരിഞ്ഞിട്ടുണ്ടായിരുന്നെങ്കിൽ നമുക്ക് ഈ ഫലം അനുഭവിക്കാൻ സാധിക്കുമായിരുന്നോ? ഇല്ല. അപ്പോൾ പ്രതികൂല സാഹചര്യങ്ങളൊക്കെ എല്ലാ കാര്യത്തിലും ഉണ്ട്. ചെറിയ കൃഷിയിലായാലും ബിസിനസ്സിലായാലും എന്തെങ്കിലും സംരംഭത്തിലായാലും ചെറിയ പ്രതികൂല സാഹചര്യങ്ങളൊക്കെ ഉണ്ടാകും. നമ്മളതെല്ലാം തരണം ചെയ്ത് മുന്നോട്ട് പോകണം. എന്നെങ്കിലും ഒരിക്കൽ നമുക്ക് വിജയം കിട്ടുക തന്നെ ചെയ്യും. കുറച്ച് കഷ്ടപ്പാടും ബുദ്ധിമുട്ടും ഒക്കെ ഉണ്ടെന്നേ, അല്ലാതെ ഒന്നും ചുമ്മാതെ ഒന്നും ഒരു കാര്യവും നടക്കൂല. കഷ്ടപ്പെടാതെ ഒന്നും ഒരു കാര്യവും നടക്കൂല. ഒരു ജീവിതം ജീവിക്കണമെങ്കിൽ തന്നെ നന്നായിട്ട് പരിപാലനം ആവശ്യമാണ്. പരിപാലനം അല്ലെങ്കിൽ മെയിൻ്റനൻസ്. അതായത് വാഹനങ്ങളെ സംബന്ധിച്ചിട്ട് നമുക്കറിയാം നല്ല രീതിയിൽ അത് മെയിൻ്റനൻസ് ഒക്കെ ചെയ്ത് കൊണ്ടുപോയെങ്കിൽ അത് ഭംഗിയായിട്ട് ഇരിക്കുള്ളൂ. അതുപോലെ തന്നെയാണ് ജീവിതവും. അങ്ങനെ ജീവിതത്തിലെ ഒരു മെയിൻ്റനൻസിന്റെ ഭാഗമാണ് ഈ പുല്ല് പറിക്കൽ പോലും അല്ലേ. അല്ലാതെ നമുക്ക് മേക്കപ്പ് ഇട്ട് നല്ല ഡ്രസ്സ് ഇട്ടുകൊണ്ട് മറ്റുള്ളവരെ കാണിക്കാനായിട്ട് ഇങ്ങനെ നടക്കുക മാത്രമല്ലല്ലോ, നമുക്ക് വീട്ടിൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്, പരിപാലിക്കേണ്ടതായിട്ടുണ്ട്. ഇപ്പോൾ ഈ പറമ്പൊക്കെ നല്ല രീതിയിൽ കാട് പിടിച്ച് കിടക്കുന്നത് നിങ്ങൾ കണ്ടില്ലേ? ഇപ്പോൾ ഈ പറമ്പൊക്കെ കണ്ടോ, മൊത്തത്തിൽ ഇത് നല്ല രീതിയിൽ കാട് പിടിച്ച് കിടക്കണതാണ് കേട്ടോ. അപ്പോൾ ഒരു മാസം കണ്ട് അയാൾ ഇത് കാട് മെഷീനും കൊണ്ട് വെട്ടി തെളിച്ചിട്ട് ഞങ്ങളിത് നല്ല രീതിയിൽ പുല്ലൊക്കെ പറിച്ച് ഇടയ്ക്ക് കയറി വന്നിതൊക്കെ ഒന്ന് മെയിൻ്റെനൻസ് ഒക്കെ ചെയ്ത് പോകുന്നത് കൊണ്ടാണ് ഇതിത്ര ക്ലിയർ ആയിട്ട് കിടക്കുന്നത്. അപ്പോൾ നമ്മളിത് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഇവിടെ പാമ്പിൻ്റെ ശല്യമായിരിക്കും. നമുക്കാരോടും പരാതിയും പറയാൻ പറ്റില്ല. കാരണം ഇത് വല്ലവരുടെയും പറമ്പല്ലേ, അതിനകത്ത് പാമ്പ് ശല്യമുണ്ട് എന്നും ഇതിങ്ങനെ ക്ലീൻ ആക്കിയിടണമെന്നൊന്നും നമുക്ക് പറയാൻ സാധിക്കില്ല. അപ്പോൾ നമ്മളിത് വന്ന് ചെറിയ രീതിയിൽ കൃഷിയൊക്കെ ചെയ്ത് നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നുണ്ട്. അപ്പോൾ അത് നമുക്ക് സേഫായിട്ട് ജീവിക്കുന്നതിൻ്റെ ഒരു ഭാഗം തന്നെയാണ് കേട്ടോ.
ഞാനിത് കൃഷിയുടെ കാര്യം മാത്രമല്ല കേട്ടോ പറയുന്നത്. എല്ലാ കാര്യങ്ങളിലും മെയിൻ്റനൻസ് എന്ന വാക്കിന് അതിൻ്റേതായിട്ടുള്ള ഒരു അർത്ഥമുണ്ട്. അത് നല്ല രീതിയിൽ ആ അർത്ഥം അറിഞ്ഞ് നമ്മളതെന്നും പ്രയോഗിച്ചുകൊണ്ടിരുന്നെങ്കിൽ മാത്രമാണ് നമ്മുടെ ജീവിതത്തിൽ പോലും അതിനൊരു പ്രയോജനം കിട്ടുകയുള്ളൂ. അപ്പോൾ നമ്മൾ പ്രതീക്ഷ കൈവിടാതെ അശ്രാന്തം പരിശ്രമിക്കുക, കഷ്ടപ്പെടാൻ തയ്യാറാവുക, അത് നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോവുക. അതിപ്പോൾ കുടുംബജീവിതമായാലും പച്ചക്കറി കൃഷിയായാലും ഇനിയിപ്പോൾ നമ്മുടെ ഒരു വ്യവസായമോ സംരംഭമോ എന്തെങ്കിലും ബിസിനസ്സോ കാര്യങ്ങളോ എന്തായാലും ശരി, സൗഹൃദമായാലും ഇടയ്ക്കിടയ്ക്ക് അതൊക്കെ ഒന്ന് പോളിഷ് ചെയ്ത് കൊണ്ടുപോകണമെന്നേ, എന്നാലേ ആ കാര്യമുള്ളൂ. അപ്പോൾ ഒരു ഒരു വീട് തന്നെ നമുക്കറിയാം, ഒന്ന് പെയിൻറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു അഞ്ച് വർഷമൊക്കെ കഴിയുമ്പോഴേക്കും അത് മങ്ങിപ്പോവുമല്ലേ. ഏ അപ്പം പിന്നെ അത് പെയിൻറ്റ് ചെയ്യണം എന്ന് പറഞ്ഞതുപോലെയാണ് എല്ലാ കാര്യത്തിലും ഉണ്ട്. സ്നേഹബന്ധത്തിൽ, കുടുംബജീവിതത്തിൽ, സൗഹൃദത്തിൽ, അതുപോലെ വാഹനങ്ങളിൽ, കൃഷി കാര്യങ്ങളിൽ, നമ്മൾ ഇരിക്കുന്ന ഇടങ്ങളിൽ, എല്ലാ കാര്യങ്ങളിലും അതിനകത്തൊരു മെയിൻ്റനൻസ് വേണം. നമ്മുടെ പ്രാർത്ഥനയുടെ കാര്യങ്ങളിൽ പോലും അതിനകത്തൊരു മെയിൻ്റനൻസ് വേണം. ഇടയ്ക്കിടയ്ക്ക് അത് ആത്മപരിശോധന നടത്തുക, പോരായ്മകൾ പരിഹരിക്കുക കേട്ടോ. എന്ന് വെച്ചെന്നും പള്ളിയിൽ പോവുകയും അമ്പലത്തിൽ പോവുകയും ചെയ്യുന്നതാണ് പ്രാർത്ഥന എന്നൊന്നുമല്ല ഞാൻ പറഞ്ഞു വരുന്നത്. അത് നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് വരുന്ന കാര്യങ്ങളാണ് കേട്ടോ. അവനവനിൽ തന്നെയാണ് ദൈവത്തിൻ്റെ അംശമുള്ളതെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. ഇതിപ്പോൾ ഞാൻ കുറച്ച് പുല്ല് പറിച്ചത് കൊണ്ട് നിങ്ങളോടൊരു വേദാന്തം പറയുന്നതല്ല കേട്ടോ. ഇവിടെ വെറുതെ കാട് കയറി കിടക്കുന്ന ഈ ഒരു സ്ഥലത്ത് നമ്മൾ ഇതുപോലെ ഒരു വാഴ നട്ടു, അല്ലെങ്കിൽ ഒരു പപ്പായ നട്ടു. അതിൽ നിന്നൊക്കെ ഒരു ഫലം കിട്ടണമെങ്കിൽ ചുമ്മാ അങ്ങ് കുഴിച്ചു വെച്ചിട്ട് പോന്നാലൊന്നും കിട്ടില്ലല്ലോ. ഇടയ്ക്ക് ഇതിനകത്തൊക്കെ വന്ന് എന്തെങ്കിലുമൊക്കെ ഒന്ന് അതിൻ്റെ ചോട് വൃത്തിയാക്കുകയും ഇനിയിപ്പോൾ വളമൊക്കെ ഇട്ട് കൊടുക്കണമെങ്കിൽ ഇട്ട് കൊടുക്കുകയും ഒക്കെ ചെയ്യണം. അപ്പോൾ അനുകൂലമായിട്ടുള്ള കാലാവസ്ഥയും കാര്യങ്ങളൊക്കെ വരുമ്പോൾ ഇതിൽ നിന്നുള്ള ഫലമൊക്കെ കിട്ടും. കഷ്ടപ്പാടുണ്ടെന്നേ ജീവിക്കാനായിട്ട്, നല്ല രീതിയിൽ കഷ്ടപ്പാടുണ്ട്. എന്നെ സംബന്ധിച്ചിട്ടിപ്പം ഞാൻ എന്താ പറയുക, കഷ്ടപ്പെട്ട് ജീവിക്കേണ്ട ഒരു സാഹചര്യത്തിലൊന്നുമല്ല. എൻ്റെ ഭർത്താവിന് വരുമാനമുണ്ട്, ഒരു എല്ലാ ദിവസവും നല്ല ജോലിയും അതിന് നല്ല ശമ്പളവും അതായത് കൂലിയും ഉള്ളൊരു കൂട്ടത്തിലാണ് കേട്ടോ എൻ്റെ ഹസ്ബൻഡ്. എന്നാൽ പോലും ഞാൻ അതിനെ മാത്രം ഡിപ്പെൻഡ് ചെയ്യാതെ, അതിനെ മാത്രം ഡിപ്പെൻഡ് ചെയ്തുകൊണ്ടിരിക്കാതെ ഞാൻ എൻ്റേതായ രീതിയിൽ നല്ല രീതിയിൽ അധ്വാനിക്കുന്നുണ്ട്. ഇവിടെ പറമ്പിൽ പച്ചക്കറി കാര്യങ്ങളൊക്കെ കൃഷി ചെയ്യുന്നത് കൊണ്ട് നമ്മുടെ വീടാവശ്യത്തിനുള്ള പച്ചക്കറികൾ ഇഷ്ടം പോലെ കിട്ടും. അതുകൊണ്ട് തന്നെ നമുക്ക് നല്ല രീതിയിൽ പൈസ ലാഭിക്കാൻ പറ്റും, നല്ല വിഷമില്ലാത്ത പച്ചക്കറി കഴിക്കാൻ പറ്റും. നമ്മുടെ ആവശ്യം കഴിഞ്ഞിട്ട് ബാക്കിയുള്ളത് കടയിൽ വിൽക്കാനായിട്ടൊക്കെ സാധിക്കും. അപ്പോൾ ഡെയിലി കുറച്ച് സമയമൊക്കെ ഇങ്ങനെ നമ്മുടെ ഒരു അടുക്കള തോട്ടത്തിലൊക്കെ സ്പെൻഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് പച്ചക്കറിയൊക്കെ കിട്ടും കേട്ടോ. ഇപ്പം ഞാൻ ഒരുപാട് വീഡിയോസിൽ ഇങ്ങനെ പച്ചക്കറികൾ കാണിക്കാറുണ്ടല്ലേ, പക്ഷെ ഇന്ന് അധികം പച്ചക്കറിയൊന്നുമില്ല. ഞാൻ ഉള്ളത് കുറച്ച് ഞാനിവിടെ പറിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ പറിച്ച് വെച്ച് കഴിഞ്ഞപ്പോഴാണ് വിചാരിച്ചത് ഒരു വീഡിയോ എടുക്കാമെന്ന്. അത് ഞാൻ കാണിച്ചു തരാം. നമുക്ക് എന്നും ചെറുപ്പമായിട്ടിരിക്കണമെന്നുണ്ടെങ്കിൽ എപ്പോഴും ആക്റ്റീവായിട്ടിരുന്നാൽ മതി. അതുപോലെ നമ്മുടെ ബ്രെയിനെ ഇടയ്ക്കിടയ്ക്ക് നന്നായിട്ട് ട്രെയിൻ ചെയ്യിച്ചുകൊണ്ടിരിക്കുക, പുതിയ പുതിയ കാര്യങ്ങൾ ഇടയ്ക്കിടയ്ക്ക് പഠിച്ചുകൊണ്ടിരിക്കുക. അറിയാൻ വയ്യാത്ത കാര്യങ്ങൾ എന്തെങ്കിലും ഒരു ഫോണിൽ എന്തെങ്കിലും ഒരു ആപ്പൊക്കെ ഇൻസ്റ്റാൾ ചെയ്തിട്ട് അതിനെക്കുറിച്ച് പഠിക്കുക. നമുക്ക് എന്തെങ്കിലുമൊക്കെ കാണുമല്ലോ, ഈ ആപ്പുകൾ ഇഷ്ടം പോലെ ഉണ്ടല്ലോ.
ഡിസൈനിങ് ആപ്പുകളുണ്ടാവും അല്ലേ, വീഡിയോ എഡിറ്റിംഗ് ആപ്പുകളൊക്കെ ഉണ്ടാവും. അതൊക്കെ ഇൻസ്റ്റാൾ ചെയ്തിട്ടാണെങ്കിലും നമ്മൾ പുതിയ പുതിയ കാര്യങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുക, പുതിയ പുതിയ ഗവേഷണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുക. ഇങ്ങനെ മണ്ണൊക്കെ ആയിട്ട് നല്ല എന്താ പറയുക ഒരടുപ്പം പുലർത്തുക. കൃഷി, മണ്ണ്, ചെടികൾ, പ്രകൃതിയൊക്കെ ആയിട്ട് നല്ല രീതിയിൽ അടുപ്പം പുലർത്തിക്കൊണ്ടിരുന്നിട്ടുണ്ടെങ്കിൽ നമ്മളെന്നും ചെറുപ്പമായിട്ടിരിക്കും. ഇത് ഞാൻ കണ്ടുപിടിച്ച ഒരു ഒരു സൂത്രമാണ് കേട്ടോ. നമ്മൾ ഭയങ്കരമായിട്ട് നമ്മുടെ മനസ്സ് നല്ല റീഫ്രഷ് ആയിട്ടിരിക്കും. നമ്മുടെ ഇഷ്ടത്തിനൊത്ത് ജീവിക്കാൻ സാധിക്കുന്നത് തന്നെയാണ് ഏറ്റവും വലിയ ഭാഗ്യം. അല്ലാതെ കുറേ സ്വത്തും പണം ഉണ്ടാക്കുന്നതല്ല. നമ്മുടെ ആഗ്രഹങ്ങൾ വ്യത്യസ്തമായിരിക്കാം. എൻ്റെ ആഗ്രഹങ്ങളായിരിക്കില്ല നിങ്ങളുടെ ആഗ്രഹങ്ങൾ. നമ്മുടെ ഇഷ്ടത്തിനൊത്ത് നമുക്ക് ജീവിക്കാൻ സാധിക്കുന്നതാണ് ഏറ്റവും വളരെ രസകരമായിട്ടുള്ള സമാധാനപരമായിട്ടുള്ള ഒരു കാര്യം. എനിക്കിങ്ങനെ ഇച്ചിരി കൃഷിയൊക്കെ ചെയ്യണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു കേട്ടോ. ഈ മണ്ണിൻ്റെയൊക്കെ മണം കണ്ടോ, ഈ മണ്ണിൻ്റെ മണം, ഇപ്പം ഇങ്ങനെ നമ്മളൊരു പച്ചക്കറിയൊക്കെ ഫ്രഷ് ആയിട്ടുള്ളൊരു പച്ചക്കറിയുടെ മണം, തളിരിലകളുടെ മണം, പൂക്കളുണ്ടാവുന്നത്, കായ്കളുണ്ടാവുന്നത്, അതൊക്കെ കണ്ടിരിക്കുക എന്ന് പറഞ്ഞാൽ തന്നെ ഒരു പ്രത്യേക രസമാണ് അതിനോട് ഇഷ്ടമുള്ളവർക്കല്ലേ. പക്ഷെ നമുക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യുന്നതിലൂടെയും പുതിയ പുതിയ കാര്യങ്ങൾ പഠിക്കുന്നതിലൂടെയും നമ്മളെപ്പോഴും ആക്റ്റീവായിട്ടിരിക്കും. പിന്നെ എന്ത് കാര്യങ്ങളും നല്ല രീതിയിൽ കൊണ്ടുപോകണം എന്നുണ്ടെങ്കിൽ നമുക്ക് പരിപാലനം എന്നൊരു കാര്യമുണ്ട്, അത് അത്യാവശ്യമാണ്. അടുത്ത മഴ വരാറായി. അപ്പൊ ഇനി കുറേ നേരം സംസാരിക്കാനൊന്നും പറ്റില്ല കേട്ടോ. അതുമല്ല വൈകുന്നേരം ഞാൻ അഞ്ചു മണിയാകുമ്പോഴേക്കാണ് കട തുറക്കുന്നത്. അപ്പൊ പോവുകയാണ് കേട്ടോ. ഉച്ചയ്ക്ക് വന്ന ചോറൊക്കെ കഴിച്ച് ഇച്ചിരി നേരം വിശ്രമിച്ചിട്ട് ഞാനിപ്പോ ഇത് പുല്ലൊക്കെ പറിക്കാനായിട്ടൊന്ന് ഇറങ്ങിയതാണ്. ഇടയ്ക്ക് ആഴ്ചയിലൊരു രണ്ട് ദിവസം ഇതുപോലൊരു അരമണിക്കൂർ ഒരു മണിക്കൂറൊക്കെ ഇങ്ങനെയൊക്കെ പുല്ലൊക്കെ പറിച്ച് കളയുകയാണെങ്കിൽ വലിയ രീതിയിൽ കാടൊന്നും കയറൂല. അപ്പം ഇതൊക്കെ കണ്ടോ, അതാണ്ട് വെണ്ടയ്ക്ക ഉണ്ടായിട്ടുണ്ട്. ഒരു സാമ്പാർ വെക്കണമെങ്കിൽ അത്യാവശ്യമുള്ള കഷ്ണങ്ങളൊക്കെ നമ്മുടെ വീട്ടിൽ തന്നെയുണ്ട്. അപ്പം നമ്മുടെ ചെലവ് കുറയും. അപ്പം ഒന്നും ചെയ്യാനില്ല എന്ന് പറഞ്ഞ് ചിലവരിയ്ക്കും, ഒന്നും ചെയ്യാനില്ല, പൈസയില്ല, അതുപോലെ ഒന്നും ചെയ്യാൻ ജോലിയില്ല എന്ന് പറയും. നമ്മൾ നോക്കി അത് കണ്ടറിഞ്ഞ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചുറ്റിൽ നിന്ന് തന്നെ നമുക്ക് വരുമാനം ഉണ്ടാക്കാനായിട്ട് സാധിക്കൂലേ. അപ്പം ഞാൻ എറണാകുളത്തു നിന്നൊക്കെ വന്നിട്ട് ഇവിടെ വന്നിട്ട് വലിയ ജോലി അന്വേഷിച്ചൊന്നും നടക്കാതെ സ്വന്തമായിട്ടൊരു ചെറിയ കടയിട്ട് പിന്നെ സ്വന്തമായിട്ട് ഇവിടെയൊക്കെ പച്ചക്കറി കൃഷി ചെയ്യുന്നു. അപ്പോൾ ഹോൾസെയിലായിട്ട് നമ്മൾ സാധനങ്ങൾ എടുക്കുന്നു, സ്വന്തമായിട്ട് നമുക്ക് പച്ചക്കറികളൊക്കെ ഉൽപ്പാദിപ്പിക്കുന്നു. ഇതൊക്കെ നമ്മുടെ വരുമാനം ഒരു വഴിക്ക് കിട്ടുന്നില്ലെങ്കിലും നമ്മുടെ ചെലവ് കുറയ്ക്കാൻ സഹായിക്കുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ചെറിയ വരുമാനത്തിൽ നിന്ന് നമുക്ക് കുറച്ചധികം മിച്ചം വെക്കുവാനായിട്ട് സാധിക്കും. എന്നെ സംബന്ധിച്ചിട്ട് ഞാൻ വലിയ വരുമാനം ഉണ്ടായിരുന്നപ്പോഴല്ല പണം സമ്പാദിക്കാൻ തുടങ്ങിയത്, ചെറിയ വരുമാനം ആയപ്പോഴേക്കാണ്, വലിയ വരുമാനത്തിൽ നിന്ന് ചെറിയ വരുമാനത്തിലേക്ക് വന്നപ്പോഴാണ് ഞാൻ പണം സമ്പാദിക്കുവാനായിട്ട് തുടങ്ങിയത് കേട്ടോ. അപ്പോൾ ഏതൊരു സാഹചര്യങ്ങളും അറിഞ്ഞ് മുന്നോട്ട് പോകുവാനായിട്ടുള്ളൊരു കഴിവാണ് നമുക്ക് വേണ്ടത്. എപ്പോഴും ആക്റ്റീവായിട്ടിരിക്കാനുള്ളൊരു മനസ്സാണ് വേണ്ടത്. നമ്മുടെ ബ്രെയിനെ എപ്പോഴും എന്തെങ്കിലും കാര്യങ്ങൾ പറഞ്ഞ് പഠിപ്പിക്കുക നോക്കുക, ആക്റ്റീവാക്കിക്കൊണ്ടിരിക്കുക. അത് നമ്മുടെ ആയുസ് വർദ്ധിപ്പിക്കും, നമ്മളെ ചെറുപ്പമാക്കിക്കൊണ്ടിരിക്കും കേട്ടോ. എല്ലാം കുടുംബജീവിതങ്ങളായാലും നമ്മുടെ തൊഴിലിടങ്ങളിലായാലും എല്ലാ കാര്യങ്ങളും എപ്പോഴും ഒരു മെയിൻ്റനൻസ് ചെയ്യാനായിട്ടുള്ളൊരു മൈൻഡ് നമ്മൾ ഉണ്ടാക്കിയെടുക്കുക, അങ്ങനെ ഒരു മൈൻഡ് സെറ്റ് ഉണ്ടാക്കിയെടുക്കുക. അപ്പോൾ എല്ലാ കാര്യത്തിലും എപ്പോഴും നമ്മളിങ്ങനെ പുരോഗതി പ്രാപിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ എല്ലാവർക്കും എല്ലാവിധ പുരോഗതിയും ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരെ ടാറ്റാ.